JB Koshy commission report അടിയന്തരമായി നടപ്പിലാക്കണം. ആവശ്യങ്ങൾ ഓരോന്നായിട്ട് പറയുകയാണെങ്കിൽ ആ റിപ്പോർട്ടിൽ ഓരോ വിഭാഗത്തിലും നടപ്പിലാക്കേണ്ടത് എണ്ണമിട്ട് ഇനം തിരിച്ചാണ് കൊടുത്തേക്കുന്നത്. ഇതിന് സമാനമായ പാലോളി മുഹമ്മദ് കുട്ടി റിപ്പോർട്ട് വന്നപ്പോൾ 3 മാസത്തിനുള്ളിൽ കേരള സർക്കാർ നടപ്പിലാക്കിയത്. ഇതൊരു വർഷമായിട്ടും നടപ്പിലാക്കാത്തത് നടപ്പിലാക്കിയാലും ഇല്ലെങ്കിലും ക്രൈസ്തവ സമൂഹം പ്രതികരിക്കത്തില്ല എന്നൊരു മിഥ്യാധാരണയുടെ പേരിലാണ്. കൂടുതൽ ആവശ്യപ്പെടുന്നില്ല. മന്ത്രി ജലീൽ പറഞ്ഞത്, സർ, മതം പഠിപ്പിക്കുന്നവരെ സംരക്ഷിക്കുക സർക്കാരിൻ്റെ ഉത്തരവാദിത്തം, ഞങ്ങൾ അംഗീകരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഒന്നുകിൽ മുഴുവൻ ആൾക്കാർക്കും കൊടുത്തോട്ടെ. ഹിന്ദു സമൂഹത്തിൽ മതം പഠിപ്പിക്കുന്നവർക്ക് കൊടുക്കുന്നതിന് ഞങ്ങളെതിരല്ല. പക്ഷേ ഇവരിപ്പോൾ ന്യൂനപക്ഷങ്ങൾക്ക് മാത്രമാണ് കൊടുക്കുന്നതെങ്കിൽ അതിൽ ക്രൈസ്തവ സഹോദരങ്ങൾക്കും കൊടുക്കണം. സർക്കാരിൻ്റെ രണ്ട് രീതിയിലുള്ള ആറ്റിറ്റ്യൂഡ് ഞങ്ങൾക്ക് സ്വീകാര്യമല്ല. മദ്രസ അധ്യാപകർക്ക് കൊടുക്കുകയാണെങ്കിൽ ക്രൈസ്തവ പൂർണ്ണസമയ സുവിശേഷ പ്രവർത്തകർക്കും അതിന് സമാനമായ ബോർഡുണ്ടാക്കി അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യണം. ഏറ്റവും ദുഃഖകരം, ഞങ്ങൾക്കെതിരെ ന്യൂനപക്ഷ കമ്മീഷൻ നിയമം അമെൻഡ് ചെയ്തിട്ട് മന്ത്രി ജലീൽ ചെയ്ത ഒറ്റ തെറ്റിനെയും കേരളത്തിലെ നിയമസഭയിൽ ഒരാൾ പോലും എതിർത്തില്ല എന്ന് പറഞ്ഞാൽ കേരള നിയമസഭയിൽ ഇനിയും ക്രൈസ്തവ ആരാധനാലയങ്ങൾ പൂട്ടണം എന്നും പറഞ്ഞ് തീരുമാനമെടുത്താൽ പോലും സംസാരിക്കാൻ ആരും കാണത്തില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ തെരുവിലേക്ക് ഇറങ്ങുന്നത്.